ശോധന കുറവ് എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കാറുണ്ട് പോകുന്ന സമയം കട്ടിയായി പോയാൽ മാത്രം അല്ലെങ്കിൽ പ്രഷർ കൊടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് അത് അങ്ങനെ ഒരു ഇഷ്യൂ ആവുന്നുള്ളൂ പലപ്പോഴും ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടാണ് സ്ഥിരമായി അങ്ങനെ പോകുന്നതെങ്കിലും നോർമൽ ആണെന്ന് പറയാറുണ്ട് പക്ഷെ മിക്കപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ അത് വരുത്തിയിട്ടില്ലെങ്കിലും ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് ശോധന വരുന്നത് കട്ടിയായിട്ടല്ല നോർമൽ ആയിട്ട് പോകുന്നുണ്ട് പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിലും മലം ശരീരത്തിൽ കെട്ടിക്കെടുക്കും തോറും മറ്റ് അലർജിക് ഇഷ്യൂസ് അല്ലെങ്കിൽ മറ്റ് ഇൻഫെക്ഷനുകൾ അല്ലെങ്കിൽ സ്കിൻ അലർജീസ് തൊട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതകളും കൂടുതലാണ് അപ്പോൾ ശോധന കൃത്യമാണോ അല്ലെങ്കിൽ ദിവസവും നടക്കുന്നുണ്ടോ ഈസി ആയിട്ട് പോകുന്നുണ്ടോ പ്രോപ്പറായിട്ടുള്ള സ്റ്റൂൾ ഫോർമേഷൻസ് ഉണ്ടോ എന്നുള്ളതൊന്ന് ഉറപ്പുവരുത്തണം ഭയങ്കര അല്ല ഭയങ്കര ടൈറ്റും അല്ലാത്ത രീതിയിൽ ദിവസവും പോയിരിക്കണം ഇതിന് പലതരത്തിലുള്ള ഹോം റെമഡീസ് ഉണ്ട് നമുക്ക് പെട്ടെന്ന് ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇസഫ് ഗോൾ പോലെയുള്ള അല്ലെങ്കിൽ അധികം വെള്ളം കുടിക്കാം അതല്ലെങ്കിൽ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടുള്ള വെള്ളം കുടിക്കാം അതല്ലെങ്കിൽ നെയ്യ് കുറച്ച് കലക്കി കുടിക്കാം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിൽ കറക്റ്റായിട്ട് സ്റ്റൂൾ ഫോർമേഷനും ശരീരത്തിൽ നിന്ന് അതിനെ ഒഴിപ്പിക്കാനുള്ള പ്രക്രിയയും നമ്മുടെ ശരീരത്തിലെ നല്ല ബാക്ടീരിയകളാണ് ചെയ്യുന്നത് അപ്പോൾ ആ ഒരു പ്രോബയോട്ടിക് നമ്മൾ വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല പ്രോബയോട്ടിക് റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ തൈര് മൊര് അല്ലെങ്കിൽ ഉപ്പിലിട്ട കാര്യങ്ങൾ ഒക്കെ നമ്മൾ നന്നായിട്ട് ഫോർമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക തന്നെ വേണം